Welcome back to my YouTube channel guys. അങ്ങനെ ഡേ ടു ഞങ്ങൾ THANJAVUR ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. THANJAVUR പെരിയ കോവിൽ അങ്ങോട്ടേക്ക് പോകുവാണ്. രാവിലത്തെ ഒരു വ്യൂ നല്ല രസമാണ്, ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ആണ്. പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ലെന്നാണ് കേട്ടത്. പെരിയ കോവിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്ത് തരാം. എനിക്കുറച്ച് മല്ലിപ്പൂ വാങ്ങിക്കണം. മല്ലിപ്പൂ ഇല്ലാതെ എന്ത് അമ്പലം, എന്ത് തമിഴ്നാട് അല്ലേ? അപ്പൊ ഗൈസ്, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ഞാൻ കാണിക്കാമേ. ഓക്കെ ഗൈസ്, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, ഞാനില്ലാത്ത വ്ലോഗോ. ഗൈസ്, ഇവിടെ രാവിലെ തന്നെ നല്ല ആൾക്കാരാണ്. എന്നാലും അത്ര തിരക്കൊന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മ, ഇതാണ് THANJAVUR പെരിയ കോവിലിന്റെ എൻട്രൻസ് ആണ്. ഇത് എന്തോ പഴയതാണെന്ന് നമുക്ക് കാണുമ്പോ തന്നെ മനസ്സിലായി. ഇതാണ് ഈ ടെമ്പിളിന്റെ ഒരു ബ്ലൂ പ്രിന്റ്. ഇതാണ് ഇതിന്റെ കവാടം. ഗൈസ്, നമ്മൾ മെയിൻ കവാടം കഴിഞ്ഞിട്ട് വരുമ്പോ വീണ്ടും ഒരു കവാടമുണ്ട്. എൻ്റെ അമ്മ, ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന പോലെ ഭയങ്കര വലുതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ എൻട്രൻസ് ആണ്, സെക്കൻഡ് എൻട്രൻസ് ആണിത്. ദേ അതാണ് തേർഡ് എൻട്രൻസ്. മൊത്തത്തിൽ മൂന്ന് എൻട്രൻസ് ഉണ്ട് ഇതില്. ഓ, കൊള്ളാം കേട്ടോ. ആ, ഐരാവതേശ്വര ടെമ്പിളിൽ കണ്ട പോലെ ഒരു ആ മതിലാണിത്. നമ്മൾ ഐരാവത ക്ഷേത്രത്തിൽ കണ്ട പോലെയുള്ള മതിലാണത്. ക്ലോക്ക് റൂം ഉണ്ട് ഇവിടെ. നമ്മുടെ സാധനങ്ങളെല്ലാം ക്ലോക്ക് റൂമിൽ കൊണ്ട് വെക്കണം. ഏതാണ്ട് ആയിരം വർഷത്തിലധികം പഴക്കമുള്ള ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് THANJAVUR പെരിയ കോവിൽ. ഇവിടുത്തെ പഴമയും ചരിത്രവും ഒക്കെ നേരിട്ട് കണ്ട് അനുഭവിച്ചറിയുന്ന സമയത്ത് ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും അതുപോലെ തന്നെ അത്ഭുതവുമായിരിക്കും നമ്മുടെ മനസ്സ് നിറയെ. എൺപത് ടണ്ണിലധികം ഭാരമുള്ള മകുടമാണ് ഈ ഗോപുരത്തിന് മുകളിലിരിക്കുന്നത്. പകൽ സമയത്ത് അതിന്റെ നിഴൽ ഭൂമിയിൽ പതിക്കുന്നില്ല എന്നുള്ളതും ഒരു അത്ഭുതം തന്നെയാണ്. ഒറ്റക്കല്ലിൽ തീർത്ത മഹാനന്ദി ശില്പവും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത തന്നെയാണ്. ഇന്ത്യയിലെ ആറാമത്തെ ഏറ്റവും വലിയ നന്ദി ശില്പമാണ് തഞ്ചാവൂരിലുള്ളത്. വീഡിയോസ് ഒക്കെ എടുക്കുമ്പോൾ സെക്യൂരിറ്റി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തുടനെ ഹൈഡിലാക്കിയിട്ടിട്ട് നടക്കുന്നതായിരിക്കും സേഫ്, അല്ലെങ്കിൽ അവർ ഡിലീറ്റ് ചെയ്യിക്കും. അങ്ങനെ ഞങ്ങൾ THANJAVUR പെരിയ കോവിൽ, അതായത് ബൃഹദേശ്വര ക്ഷേത്രം കണ്ട് തൊഴുതിറങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാലേ, ഇവിടെ വന്ന് ഇതൊന്ന് അനുഭവിച്ചു കഴിഞ്ഞാലേ ആ ഫീൽ എന്താന്ന് മനസ്സിലാവത്തുള്ളൂ. ഇവിടെ ഫുൾ കല്ലും പിന്നെ ഒരു ഗ്രാനൈറ്റ് പോലത്തെ പണ്ടത്തെ എന്തോ ഒരു സംഭവം കൊണ്ടാണ് ഈ അമ്പലം നിർമ്മിച്ചേക്കുന്നത്. ഇതിന്റെ മെയിൻ കോവിലിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരൊറ്റ കല്ലിൽ പോകുന്ന വലിയ തൂണ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും ഇതെങ്ങനെ ഇങ്ങനെ ചെയ്തേന്നുള്ളത്. അത്രക്ക് ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ്. നമ്മളിവിടെ നിന്ന് തൊഴുതിറങ്ങി ഇനി നേരെ നമുക്ക് ആർട്ട് ഗാലറി, മ്യൂസിയം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ THANJAVUR-ലെ പെരിയ കോവിലിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പെരിയ കോവിലൊക്കെ കണ്ടു വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. ഇവൻ പൂരി കഴിക്കുന്നത്. എടാ പൂരി എങ്ങനെയുണ്ടെടാ? എടാ എടാ പൂരി എങ്ങനെയുണ്ട്? തണുത്ത പൂരിയാണോ? തണുത്ത പൂരിയാ. ഞാൻ മസാല ദോശയാണ് പറഞ്ഞത്. ഇവിടുത്തെ മസാല ദോശ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയാം. മൂന്ന് ടൈപ്പ് ചട്നിയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, ചട്നിക്ക് വേറെ എരിവുണ്ട്, നല്ല എരിവുണ്ട്. അതാ
കേട്ടോ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ.
ചായ, ഇവിടുത്തെ ചായ തമിഴ്നാട്ടിലെ ചായ അല്ലല്ലോ സൂപ്പറാ. ഇവിടെ THANJAVUR ബൊമ്മ വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ കയറി വിലയൊക്കെ ഒന്ന് ചോദിച്ചു. പക്ഷെ ഇതൊക്കെ കുറച്ചുകൂടെ റേറ്റ് ആണെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഒക്കെ വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങളപ്പോ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നേരെ THANJAVUR മ്യൂസിയം കാണാനായിട്ട് വന്നതാണ്. ഇത് ശരിക്കും THANJAVUR big ടെമ്പിളിലേക്ക് പോകുന്ന ആ റോഡിൽ തന്നെ ബിഗ് ടെമ്പിളിന് മുമ്പായിട്ടാണ് ഈ THANJAVUR മ്യൂസിയം ഉള്ളത്. നമുക്ക് ഇതിനകത്ത് കയറിയിട്ട് ഇതിനകത്തുള്ള ചരിത്ര പ്രധാനമായ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ പാസ് ഉണ്ട് കേട്ടോ. പാസ് മുപ്പത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു പറയാൻ. ഇതാണ് എൻട്രൻസ്. ഇരുപത് രൂപയാണ് ടിക്കറ്റിന്. ഒരാൾക്ക് ഇരുപത് രൂപ. ഗൂഗിൾ പേ ഇല്ല, ക്യാഷ് മാത്രമേ ഉള്ളൂ. ഇത് വഴി ഏതാന്ന് ഇതിലേ ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ THANJAVUR-ന്റെ ബ്ലൂ പ്രിന്റ്. പിന്നെ എല്ലാം തമിഴിലാണ് എഴുതി വെച്ചേക്കുന്നത്, ഒന്നും മനസ്സിലാകത്തില്ല. എൻ്റെ ഊഹ ശരിയാണെങ്കിൽ ഇതാണ് ബൃഹദേശ്വര ടെമ്പിള്. ഇവിടുന്ന് ഇങ്ങനെ കുറെ വെള്ളവും അണക്കെട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ടാന്ന് തോന്നുന്നു. അവിടെ ഇങ്ങനെ ഇങ്ങനെ വെള്ളം വല്ല ആ ബാഹുബലി വെള്ളം തുറന്നു വിടുന്ന സ്ഥലം അതന്നെ അതന്നെ. ഗ്രേറ്റ്. ഇത് പണ്ടത്തെ രാജാവ് യൂസ് ചെയ്തോണ്ടിരുന്ന കൊട്ട. ഇത് കാപ്പിക്കുരു വാരാൻ ഉപയോഗിച്ച്. ഇത് കിണറ്റിന്ന് കിണറ്റിൽ ആരെങ്കിലും പോയാൽ അവരെ കയറ്റാനുള്ളതെന്ന് തോന്നുന്നു. ഇതിലിങ്ങനെ വെള്ളം കോരൂടാ, അതിനകത്ത് ഓട്ടയാ. അത് നോക്കി മണലോ മണലോ അതായത് അരിക്കാനുള്ള അരിപ്പ. ഇത് പണ്ടത്തെ പമ്പ്. ഇതേ പണ്ടത്തെ നമ്മുടെ കോടാലി, കലപ്പ, അല്ല സോറി തൂമ്പ. ഇത് പണ്ട് നമ്മൾ നില ഉഴാൻ ഉപയോഗിച്ചിരുന്ന ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെ ഇവിടെ. ഇനി ഇവിടെയൊക്കെ നെൽപ്പാടമൊക്കെ കൂടുതലുള്ള കാരണം അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ മ്യൂസിയത്തിലുള്ള പോലത്തെ കുറെ സാധനങ്ങളാണ്. ഇതേ നമ്മുടെ കാളവണ്ടിയുടെ സംഭവങ്ങൾ, പണ്ടത്തെ പണ്ടത്തെ ആൾക്കാരെയൊക്കെ വലിച്ചോണ്ട് വരും. ഇത് പിന്നെ അമ്മിക്കല്ല്, അതുപോലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ.
ഇത് ബൃഹദേശ്വര ടെമ്പിളിന്റെ മിനിയേച്ചർ ആണ്. ഇത് എനിക്ക് വന്ന കുറച്ച് ധാന്യങ്ങൾ, ഇത് അമൃതം പൊടിയാന്ന് തോന്നി. ഏലക്കയുണ്ട്, പട്ടയുണ്ട്, തൊലിയുണ്ട്, ഇതിന്റെ തക്കാളിയുടെ തൊണ്ട്, മണ, ഇത് അമൃതം പൊടിയാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ സാധനങ്ങൾ വെച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ ഉണ്ടാക്കിയിരിക്കുന്ന സാധനം നോക്ക്, പക്കയായിട്ടില്ലേ? കുറെ ഹിസ്റ്റോറിക്കൽ സാധനങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഒത്ത് THANJAVUR പട്ട് ഉണ്ടാക്കുന്നതിന്റെ ഹാൻഡ്ലൂം ഡിസ്പ്ലേ ചെയ്തേക്കുന്നതാണ്. ഈ ഈ സാരിയൊക്കെ അവര് പണ്ട് പണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയ ആ സാരിയാന്ന് തോന്നുന്നു തോന്നുന്നു അല്ല, അതെ. വീണ, THANJAVUR വീണ, കുതിരൈ, Salem silks, Nilgiris Kanchi Kanchipuram silk. ദേ പണ്ടത്തെ കരകാട്ടം. ആ ഇതാണ് പണ്ടത്തെ കരകാട്ടം. ഇത് കളരി. ഉം ഉം. ഇത് കളരിയല്ല, ഇത് സിലമ്പാട്ടം. നമ്മള് ടി വിയിലൊക്കെ കാണുന്ന സിലമ്പാട്ടം. ഇത് ചോളരാജാവിന്റെ കാലത്ത് ഉള്ള വിഗ്രഹങ്ങളൊക്കെയാണേ. ഇത് ഇതിൽ കുറെ ഉണ്ട്. ലേറ്റ് ചോള തേർട്ടീൻത്ത് സെഞ്ചുറിയിലെയും ട്വൽത്ത് സെഞ്ചുറിയിലെയും കുറേ ബ്രോൺസ് ഐറ്റംസ് ഒക്കെയാണിത്. കൊള്ളാം. ഇതിലെ മണ്ണൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് എവിടുന്നെങ്കിലും കുഴിച്ചെടുത്തായിരിക്കും. കുഴിച്ചെടുത്തിട്ട് ആ മണ്ണൊന്നും കളയാതെ. പക്ഷെ ചന്ദനവും മെഴുകൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ എന്തൊക്കെയോ ഹിസ്റ്ററി ഇതിന് പിന്നിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് അമ്പലത്തിന്റെ ഒക്കെ ഭാഗങ്ങളൊക്കെ ആയിരിക്കൂടാ. ഇത് നമുക്ക് മേടിക്കാൻ പറ്റുന്നതാണ്. ഒരു സൈഡിൽ വെച്ചേക്കുന്ന ഈ ബൊമ്മകളൊക്കെ പല ഡിഫറെന്റ് വെറൈറ്റീസ് ഓഫ് തലയാട്ടി ബൊമ്മകൾ ഇവിടെ കാണാൻ പറ്റും. വേണ്ട, ഇതൊരു ടൈപ്പ് തലയാട്ടി ബൊമ്മ. പിന്നെ ദേ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ള സാധനമാണ് ദേ ഈ ഇത് തലയാട്ടി ബൊമ്മയല്ല, പക്ഷെ ഇതൊരു നാട് തലയാട്ടി ബൊമ്മ മേടിച്ചതാ. തലയാട്ടി ബൊമ്മ വേണ്ട, മുഴുവനാട്ടി ബൊമ്മ മതി. ദേ ഈ സാധനമുണ്ട്, മറ്റേ ഇതില് ഇതില് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഊതട്ടെ. ഇത് ഈ സാധനം കൊള്ളാം കേട്ടോ, എൺപത് രൂപയുള്ളൂ. ഞാൻ ഊതി കാണിക്കാം. ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ടേ. ഇവിടുത്തെ കിളി ഊതാൻ പറഞ്ഞപ്പോ അവൻ വെള്ളം ഊതി തെറിപ്പിച്ച് കളയുന്നത് അതിനകത്ത്. എടാ പോടാ, ഇങ്ങനെ ഊതടാ കണ്ണ. ഇവന്റെ ഇച്ചിരി വയലന്റ്
ഇപ്പൊ വെള്ളം തെറിക്കണ
ഇച്ചിരി വെള്ളം കിളിയെ ഊതാൻ പറഞ്ഞപ്പോ അതിനകത്ത് വെള്ളം. അതാരുടെ കിളിയാടാ പറഞ്ഞു പോയെ?
ആ ഇപ്പോൾ
കിളിയാ കിളി. ഞാൻ വാങ്ങിച്ചാ, കാശ് കൊടുത്ത് വാങ്ങിച്ചേനെ.
പത്ത് രൂപ.
ശരത്തിന്റെ ശാന്തമായ കിളിയാ.
അത് വയ്യാത്ത കളിയാ.
ഈ കാണുന്നതാണ് THANJAVUR palace. ശരിക്കും പറഞ്ഞാൽ THANJAVUR old bus സ്റ്റാൻഡിൽ നിന്ന് ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ.
അകത്ത് കയറാം നമുക്ക്. ഇതാണ് THANJAVUR പാലസ്. ഇവർ പറയുന്നത് ഇതിനകത്തേക്കൊന്നും കയറ്റി വിടത്തില്ല, അകത്തൊന്നും കാണാനില്ല, ഇത്ര ഇവിടെ കാണാനുള്ളൂ. പക്ഷേ പാസ് അപ്പുറത്തുനിന്നെങ്ങാണ്ട് എടുത്തോണ്ട് വന്നു. പക്ഷേ പാസ് എവിടുന്ന് എടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അവർ പറയുന്നത് പാസ് അപ്പുറത്തുനിന്ന് എടുക്കണത്. അമ്പത് രൂപ പാസ്. പിന്നെ അത് ഈ അമ്പത് രൂപ പാസിൽ ആർട്ട് ഗാലറി സരസ്വതി മഹലോ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. അതും കാണാൻ പറ്റും. വേണമെങ്കിൽ കയറി കാണാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പുറത്ത് ഞങ്ങൾ വീണ മേക്ക് ചെയ്യുന്ന സ്ഥലം കാണാൻ വന്നതാണേ. ഇത് നമ്മുടെ THANJAVUR പാലസിൻ്റെ ഒക്കെ നിയറായിട്ട് വരും. ഒരു ചെറിയൊരു സംഭവമാണ്. ഇവിടെ എന്തൊക്കെയാണെന്ന് നോക്കാം. അവർ ഓടിച്ചു വിടുമോന്ന് അറിയത്തില്ല, വെറുതെ കാണാൻ വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഇത് നേരത്തെ പോയി എല്ലാം ഞങ്ങൾ അവിടെ ഇരിപ്പുറപ്പിച്ച്. കൊള്ളാം കേട്ടോ. ഇതൊക്കെ ഇവരിതിൽ കൊത്തി കൊത്തി ഉണ്ടാക്കുന്നേ. ഈ അണ്ണനാ ഇതുണ്ടാക്കുന്നേ, ഈ അണ്ണനാ ഇതുണ്ടാക്കുന്നേ അല്ലേ? സോറി, ഈ അണ്ണനല്ലേ ഇതുണ്ടാക്കുന്നേ. കൊള്ളാം. ഇതിൻ്റെ ഇവർ കൊത്തി കൊത്തുപണി ചെയ്തെടുത്തേക്കുന്നതാണ്. കൊത്തുപണി അല്ലല്ലോ, ഇതിനെന്താ വരച്ച് കൊത്തി വരച്ചെടുത്തേക്കുന്നത്. കൊള്ളാല്ലേ? ആ, ഈ അണ്ണനാ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ മേക്കിങ്ങും കണ്ടിരിക്കുന്നു ഗൈസ്. ഇനി വേറെ പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ സംഭവം ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത കാരണം ഇനിയിപ്പോൾ പയ്യെ എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വേറെ എന്തെങ്കിലും ഇവിടെ കാണാനുണ്ടോ നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ അവിടുത്തെ പോലെയൊക്കെ വെച്ച് വാണിക്കടകളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ പാലസിൽ നിന്ന് വരുന്ന വഴിക്കൊരു കടയുണ്ട്. അത്യാവശ്യം കുറേ വിഗ്രഹങ്ങളും നമുക്ക് നാട്ടിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ ഈ കടയിൽ വന്നാൽ വാങ്ങാം. ഇച്ചിരി വിലക്കുറവൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ THANJAVUR trip ഇവിടെ ഏകദേശം സമാപിക്കാറായി. ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. നമ്മളുടെ പ്ലാനിലുണ്ടായിരുന്ന അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും കണ്ടല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നടാ ട്രിപ്പ്?
ഇപ്പോൾ കുഴപ്പമില്ലായിരുന്നു. രണ്ട് ദിവസത്തെ കുഴപ്പമില്ലാത്ത ട്രിപ്പായിരുന്നു.
കുഴപ്പമില്ല.
വലിയ ചൂടില്ലായിരുന്നു.
നമ്മള് നല്ല കാമല്ലായിരുന്നു.
ചൂടില്ലായിരുന്നതുകൊണ്ട് ഞങ്ങൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, നടന്നൊക്കെ പോയി കണ്ടുപിടിച്ചു.
അതെ അതെ.
ഇവിടെ വരുമ്പം നമ്മൾ തപ്പി ഹോട്ടൽ കുറച്ച് കുറഞ്ഞ ഹോട്ടലൊക്കെ തപ്പി പിടിച്ച് കഴിഞ്ഞാൽ കിട്ടും.
ആ, നോക്കി നോക്കി പോണം.
പിന്നെ
ഹോട്ടലാണെങ്കിലും വണ്ടി വിളിക്കുമ്പോഴാണെങ്കിലും. പിന്നെ രണ്ടു ദിവസത്തേക്ക് എടുക്കുന്നതായിരിക്കും നല്ലത്.
എവിടെ കിട്ടിയാലും ബാർഗൈൻ ചെയ്യണം. വണ്ടി വണ്ടി ഓട്ടോ ഇവിടെ ഉണ്ട്, ഓട്ടോ വിളിച്ച് കഴിഞ്ഞാലും ബാർഗൈൻ ചെയ്തോണം.
ബാർഗൈനിങ് ആണ് മെയിൻ ആയിട്ട്.
ആദ്യമേ ഒരു ഒറ്റ പൈസ പറയത്തേ ഉള്ളൂ.
അതെ, ഇപ്പൊ നമ്മൾ നേരെ ഇനി ഒരു ബിരിയാണി കട തപ്പി നടക്കുവാണ്. എന്നിട്ട് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുവാണ്. THANJAVUR യാത്ര ഇവിടെ തീരുകയാണ്. കൊള്ളായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ചെറിയ ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഈ ട്രിപ്പ് ഞങ്ങൾക്ക് തീർക്കാൻ പറ്റി. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്ത് അടിച്ച് പൊളിച്ച് കുറേ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇവിടുത്തെ കൾച്ചർ, ഇവിടുത്തെ ഫുഡ്, മെയിനായിട്ട് സ്ട്രീറ്റ് ഫുഡൊക്കെ ട്രൈ ചെയ്യണം ഇവിടെ വന്നിട്ട്. ഞങ്ങൾ ബിരിയാണി, ജിഗർദണ്ഡ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എൻ്റെ THANJAVUR video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പാർട്ട് ബൈ പാർട്ടായിട്ട് യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തൊപ്പി ഡൂഡ്സിൻ്റെ ചാനൽ നോക്കിയാൽ മതി. തളർന്നൊക്കെ ഇരിക്കുന്നു, മടുത്ത്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ.